അന ലാ അസാലു മത്വിയഹാ ലാ അൻഫിറു വമാ ഹമലത്നി വവളഅത്നി അക്സറു വഇദാ الركائب ذعرت ലാ അദ്റഅറു ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ യുദ്ധത്തിന് വരുന്നു നബിയേ എന്ന് പറഞ്ഞ് വന്ന സ്വഹാബിയോട്, നിന്റെ ഉമ്മയോ ഉപ്പയോ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയേ, ഞാൻ ഒരേ ഒരു മോനാണ്. ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും കരയുകയായിരുന്നു. തങ്ങൾ എന്താ പറഞ്ഞെന്നറിയോ? തിരിച്ചു പോ, നിന്റെ കരഞ്ഞ മാതാപിതാക്കളെ നീ ചിരിപ്പിക്കണം, അവരെ സന്തോഷിപ്പിക്കണം, അതാണ് നിന്റെ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ നൂറുകണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്തു വന്ന മനുഷ്യനെ പുണ്യനബി തിരിച്ചയച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു കടപ്പാട് നമ്മൾ ഓർക്കണേ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് സ്വർഗമുണ്ട്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് സ്വർഗമുണ്ട്. അത് നമ്മുടെ ഉമ്മയാണ്, ഉപ്പയാണ്. മാതാപിതാക്കളിൽ ഒരുപക്ഷേ ദൂരെ വീട്ടിൽ നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്ന് വിചാരിക്കുക, വാപ്പ അവിടെയില്ല, അല്ലെ ഉമ്മ അവിടെയില്ല, വാപ്പയെ ഇങ്ങോട്ട് പറഞ്ഞേക്കാൻ ഒരാളെ നിങ്ങൾക്ക് പറഞ്ഞു വിടാം, നല്ലതന്നെ. വാപ്പയെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു വണ്ടി ഒരാളെടുത്ത് കൊടുത്തേക്കാം, നല്ലതന്നെ. നിങ്ങൾ വാപ്പയെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നു വാഹനത്തിൽ, അതൊന്ന് വേറെയാണ്. ആ വാപ്പയെ നിങ്ങൾ ഇരുത്തിയിട്ട് അവർക്ക് ഭക്ഷണം നിങ്ങൾ സെർവ് ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലം ഒരു മടങ്ങ് കൂടെയാണ്. അതുകൊണ്ട് എത്രത്തോളം നിങ്ങളുടെ ആ വാപ്പക്ക് കൈ കഴുകി കൊടുക്കുക, നിങ്ങൾ ചെയ്യുന്നു, ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങൾ സേവനം ചെയ്യുന്നത് പോലെയാണോ അത്? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇതൊന്നും ഒരാൾ ചെയ്തില്ല എന്ന് വെച്ചപ്പോൾ കുറ്റക്കാരനാവുന്നൊന്നും പറയാൻ പറ്റൂല. ആപ്പയെ വണ്ടിയെടുത്ത് കൊണ്ടുവന്നില്ല, അത് കുറ്റ അതല്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുന്നത് തഖ്വയുടെ അടയാളമാണ്. ഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ബഹുമാനിച്ചവരാ ഉമ്മയും വാപ്പയും, അവരെ ബഹുമാനിക്കുമ്പോൾ അതിന് അനുബന്ധമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയും വേണം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.